പത്തനംതിട്ട തിരുവല്ലയിൽ നടന്ന സംസ്ഥാന സീനിയർ വനിതാ ചാമ്പ്യൻഷിപ്പിലെ കിരീടവുമായി കാസർഗോഡ് ജില്ലാ ടീമും പരിശീലകരും നാട്ടിലെത്തി. ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നാട്ടുകാരും ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ ഭാരവാഹികളും ജനപ്രതിനിധികളും ചേർന്ന് ഗംഭീര സ്വീകരണം നൽകി.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
രണ്ടര പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് ശേഷമാണ് ചരിത്രത്തിലാദ്യമായി കാസർഗോഡ് ജില്ലാ ടീം സംസ്ഥാന വനിതാ സീനിയർ ഫുട്ബോൾ ചാമ്പ്യന്മാരായത്. ഫൈനലിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് തൃശൂരിനെ തോൽപ്പിച്ചത്. ചാമ്പ്യൻഷിപ്പിൽ മടിക്കൈ ബങ്കളത്തെ പി മാളവിക മികച്ച താരമായും ടോപ്പ് സ്കോററായും തിരഞ്ഞെടുക്കപ്പെട്ടു. ജില്ലയുടെ സീനിയർ പുരുഷ വിഭാഗം ടീമുകൾ നേരത്തെ രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ സംസ്ഥാന ചാമ്പ്യന്മാരായിരുന്നെങ്കിലും വനിതാ വിഭാഗം ഇതാദ്യമായാണ് ജേതാക്കളാവുന്നത്. കഴിഞ്ഞ വർഷം സബ് ജൂനിയറിലും ഈ വർഷം ജൂനിയർ വിഭാഗത്തിലും വനിതാ ടീം മൂന്നാം സ്ഥാനം നേടിയിരുന്നു. മറ്റു ജില്ലകളിലെ പ്രൊഫഷണൽ ടീമുകൾക്കെതിരെയാണ് കാസർകോട്ടെ സാധാരണക്കാരായ താരങ്ങൾ പൊരുതി ജേതാക്കളായത്. പരശുറാം എക്സ്പ്രസിൽ ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ചാമ്പ്യൻ ടീമിന് നാട്ടിൽ ഗംഭീര വരവേൽപ്പാണ് നൽകിയത്. മുഖ്യ പരിശീലകൻ കെ ഗണേശൻ, സഹപരിശീലകനും കാസർഗോഡ് നഗരസഭാ കൗൺസിലറുമായ സിദ്ദിഖ് ചക്കര, മാനേജർ ഷീബ കാലിക്കടവ്, വനിതാ team captain M Anjitha, vice captain Ashwini, team അംഗങ്ങൾ എന്നിവർക്കാണ് റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകിയത്. പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം സ്വീകരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. D F A president K Veeramani അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, കെ എഫ് എ സംസ്ഥാന deputy secretary T K M Muhammad Rafeeq, Rajan Edattumal, C V Shaji, Salam Vazhunnoradi, Latheef Periya, Anil Bangalam, V P P Shuhaib, doctor V Rajeevan, T V Gopalakrishnan, P P Ashokan, Rafeeq Pallikkal എന്നിവർ സംസാരിച്ചു. ടീം അംഗങ്ങൾക്ക് സമ്മാനങ്ങളും നാട്ടുകാർക്ക് മധുരപലഹാര വിതരണവും നടന്നു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.